ഞങ്ങളുടെ പെൻഷൻ എന്ന് പറയുന്നത് മൂവായിരത്തി അഞ്ഞൂറ്റി അൻപത് മുതൽ മൂന്ന് വർഷം വരെ സർവീസുള്ളവർക്ക് കിട്ടുന്നത് മൂവായിരത്തി അഞ്ഞൂറ്റി അമ്പത് രൂപയാണ്. അതിന് മേലോട്ടാണ് നാല് വർഷക്കാരന് നാലായിരത്തി എഴുന്നൂറ് പ്ലസ് ഡി ആർ. അപ്പോൾ ഈ കാശ് കിട്ടുന്നവർ എങ്ങനെ എഴുന്നൂറ്റമ്പത് രൂപ ഫീസും പിടിച്ചിട്ട് ജീവിക്കും എന്നുള്ളതാണ് ഞങ്ങളുടെ ചോദ്യം. അതിനാണ് സർക്കാർ മറുപടി തരേണ്ടത്. അവർക്കും വെള്ള കാർഡാണ്, അവർക്കും വെള്ള കാർഡാണ്. അപ്പം ഞാൻ നമ്മുടെ ആൾക്കാർക്ക് ജീവിക്കണ്ടേ, ജീവിക്കണോ വേണ്ടേ? ഞാൻ ഞങ്ങൾ നേരത്തെ മെമ്മോറാണ്ടം കൊടുത്തപ്പോൾ അവർ പറഞ്ഞത് കാലാകാലങ്ങളിൽ ഡി ആർ കിട്ടുന്നുണ്ട്. ഇപ്പം ഡി ആർ എത്ര എത്ര കാലമായി നേരെ തന്നിട്ട്? അത് നിങ്ങൾക്കും അറിയാം, ഞങ്ങൾക്കും അറിയാം, അല്ലേ? അപ്പം ഈ മൂവായിരത്തി അഞ്ഞൂറ്റമ്പത് നാലായിരത്തി എഴുന്നൂറും രൂപ പെൻഷൻ വാടി വാങ്ങുന്ന ഒരാളിന് വെള്ള കാർഡാണ്. ആ വെള്ള കാർഡ് ഒഴിവാക്കുക. സർക്കാരിൻ്റെ സാമ്പത്തിക മാനദണ്ഡം കാണുമല്ലോ ഓരോ കാർഡിനും. പിന്നെ മഞ്ഞ കാർഡ്, ചുവപ്പ് കാർഡ്, നീല കാർഡ്, വെള്ള കാർഡ്, അങ്ങനെ നാല് ഐറ്റം ആണല്ലോ. അപ്പോൾ ആ സർക്കാരിൻ്റെ സാമ്പത്തിക മാനദണ്ഡം അനുസരിച്ച് ഞങ്ങൾക്കും കിട്ടണം. സർക്കാരിൻ്റെ സർക്കാരിനെ ഈ വർഷങ്ങളിൽ സേവിച്ചു എന്നൊരു കുറ്റം മാത്രമേ നമ്മൾ ചെയ്തുള്ളൂ. അല്ലാതെ ചുമ്മാ ചുമ്മാ വീട്ടിൽ ഇരിക്കുന്നവർക്ക് ആയിരത്തി അറുന്നൂറ് രൂപ മാസം കിട്ടുന്നുണ്ട്. അവർക്ക് മറ്റ് സകല ത്രിതല പഞ്ചായത്തിൽ നിന്ന് സകല ആനുകൂല്യങ്ങളും കിട്ടുന്നുണ്ട്. പക്ഷെ നമുക്കത് കിട്ടുന്നില്ല, സർക്കാരിനെ സേവിച്ചു എന്ന ഒറ്റ കാരണത്താൽ. ഇതിനൊരു അറുതി വരുത്തുക. ഇത് രണ്ടുമാണ് മെയിനായിട്ടുള്ള കാര്യം. പിന്നെ സർക്കാരിന് ഒൻപത് വർഷവും ഒരു ദിവസവും ജോലി ചെയ്താൽ മാത്രമേ മിനിമം പെൻഷൻ കൊടുക്കുകയുള്ളൂ എന്നാണ് സർക്കാരിൻ്റെ നിയമം. പക്ഷേ തൊണ്ണൂറ്റൊമ്പതിൽ നായനാർ സർക്കാർ എക്സ്ഗ്രേഷ്യ പെൻഷൻ കൊടുക്കുന്ന സമയത്ത് വെറും ഔദാര്യം മാത്രം കൊടുത്തിട്ടുണ്ടായിരുന്നു. പത്താം ശമ്പള കമ്മീഷനിൽ ഉമ്മൻചാണ്ടി സാറിൻ്റെ കാലത്താണ് ഞങ്ങൾക്ക് മറ്റ് ഡി ആറും കുടുംബ പെൻഷനും തന്നത്. അന്ന് അന്നത്തെ ചെയർമാൻ പറഞ്ഞത്, ആ ഏത് സർക്കാരാണോ ഭരിക്കുന്നത് അവരെ അവരുമായിട്ട് ബന്ധപ്പെട്ട് മെഡിസപ്പ് നിങ്ങൾ വാങ്ങുക എന്നാണ് പറഞ്ഞത്. പക്ഷേ ഞങ്ങളിൽ നിന്ന് ഈ പാവപ്പെട്ട എക്സ്ഗ്രേഷ്യ പെൻഷൻകാരിൽ നിന്ന് ഇപ്പം അഞ്ഞൂറ് നിലവിൽ അഞ്ഞൂറ് പിടിക്കുന്നു, അടുത്ത് എഴുന്നൂറ്റമ്പതാവുന്നു. ഇത് ഈ ഇത്രയും കാശ് ഞങ്ങളിൽ നിന്ന് പിടിച്ചാൽ ഞങ്ങളെങ്ങനെ ജീവിക്കും? നിങ്ങൾ തന്നെ ഓരോരുത്തരും ആലോചിച്ച് നോക്കുക. ഇതാണ് ഞങ്ങൾക്ക് പറയാനുള്ളത്. അല്ലാതെ ഞങ്ങൾ ഒരുപാടൊന്നും പറയുന്നില്ല. ഇപ്പം നമ്മൾ പഴയ ഡി ആർ കുടിശ്ശിക അതൊന്നും ആവശ്യപ്പെടുന്നില്ല. പക്ഷെ നമ്മളുടെ ആവശ്യം ഇതാണ്, മെഡിസെപ്പ് ഞങ്ങളിൽ നിന്ന് പിടിക്കാതെ മെഡിസെപ്പ് തരിക, മെഡിസെപ്പിൻ്റെ ആനുകൂല്യങ്ങൾ തരിക. പിന്നെ ഈ കാർഡിൻ്റെ പ്രശ്നം.